Santhwanam ടൂയിലെ ക്യാമറാമാനായ Arun ഈയിടെ മുതൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു ടാറ്റു വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത്. അരുണിൻ്റെ കൂടെയുള്ള സുഹൃത്ത് സായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നൊരു ചിത്രം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. കയ്യിൽ ഒരു ടാറ്റു അണിയുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം അരുണുമുണ്ട്. അരുണിനെയും വീഡിയോസിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. നല്ല ടാറ്റു എന്ന ആ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ I give it to Ravan എന്ന ക്യാപ്ഷനിലും സീരിയലിൽ നിന്ന് Sai Lekshmi പുറത്താക്കിയതും പ്രണയ ഗോസിപ്പുകൾക്ക് ശക്തി പടർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് അടുത്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റ് എത്തുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയം സിമ്പിളായി ഒരു പൂവായി കണ്ടെത്തുകയും ആ പൂവിൻ്റെ ചിത്രം കയ്യിൽ Sai Lekshmi ടാറ്റു ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേർ ഈ ചിത്രം കാണുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ വാർത്തകളായി ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് വളരെയധികം സുപരിചിതമായ വാർത്തയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ അരുണിൻ്റെയും സായിയുടെയും വാർത്ത. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്ത അതേപോലെ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നതും ഇതിന് വളരെയധികം അർത്ഥമുള്ളത് കൊണ്ട് തന്നെയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം സന്തോഷം നൽകുന്നുവെന്നും പറയാം. ടാറ്റു ചെയ്ത കൈ Arun ഇറുക്കി പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ പുതിയ സ്റ്റോറിയായി എത്തിയിട്ടുണ്ട്. അതിൽ അരുണിനെ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പോസ്റ്റിൽ ആ പൂക്കളുമായി നിൽക്കുന്ന അരുണിൻ്റെ കൈകളും കാണാം. കഥ ഇവിടെ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ലവ് ഇമോജിയും പോസ്റ്റിന് നൽകിയിരിക്കുന്നു. അങ്ങനെ ഇവരുടെ പ്രണയം തുറന്നു സമ്മതിക്കുകയും അതുപോലെ കഥ ഇവിടെ തുടങ്ങാൻ പോവുകയാണെന്ന് പ്രേക്ഷകരോടും പറഞ്ഞെത്തിയിരിക്കുകയാണ്. അരുണിൻ്റെ മുൻ ജീവിതമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോഴിതാ വീണ്ടും സായി ലക്ഷ്മിയും അരുണും ഒപ്പം നിൽക്കുന്ന ചിത്രവും അതുപോലെ ഇവരുടെ പ്രണയത്തിൻ്റെ സിമ്പലായി ടാറ്റു ചെയ്ത ചിത്രം കൂടിയായപ്പോൾ പ്രേക്ഷകർ ഇവരുടെ പ്രണയം ഏറ്റെടുക്കുകയാണ്. പ്രണയം പ്രേക്ഷകർ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുകയാണ്. പ്രേക്ഷകർ അതിലേക്ക് ഇപ്പോൾ മുന്നോട്ട് നിന്നു കഴിഞ്ഞു എന്ന് തന്നെ ഇതിൽ മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയയിലാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നത്. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. നല്ല ടാറ്റു, സ്നേഹം കാണിക്കാൻ ഇങ്ങനെ വേണമെന്നില്ലായിരുന്നു. എന്നാലും അവരവരുടെ ഇഷ്ടമാണ് ഇതൊക്കെ. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ഇത്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അരുണും സായി ലക്ഷ്മിയും തമ്മിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിക്കൂടെ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ ഇവർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പ്രേക്ഷകർ ഇഷ്ടങ്ങൾ പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പ്രേക്ഷകർ മനസ്സിലൂടെ ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ ഇവരോട് പല വാർത്തകളും പല വിശേഷങ്ങളും ചോദിച്ചെത്തുന്നത്. ഇനി എപ്പോഴാണ് ബാക്കി വിശേഷങ്ങൾ പങ്കുവയ്ക്കുക എന്ന് കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ആരാധകരും. ആരാധകർക്ക് മറുപടിയുമായി ഇവർ എത്തുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള പോസ്റ്റുകളും ഏറ്റെടുക്കുന്നുണ്ട്.
ആരാധകർക്ക് ഇവരുടെ വാർത്തകൾ അറിയാൻ വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.